ആയ് തോണിയിലെ ആനത്തോട്.
ഇന്ന് നമ്മൾ കോന്നിയിലേക്കാണ് യാത്ര.
ആനത്തോട് കാണാൻ പോയാലോ? നിങ്ങളും വരണോ? അടിപൊളിയാണ് കേട്ടോ.
ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അകത്ത് കയറി.
ആര്യ പോയ ഇവിടെയാണ്.
ഒരുപാട് ആനകളെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ കണ്ടു. കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ആനേനെ കാണാനാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആനകളുണ്ടെന്നാ കേട്ടത്. ഹായ് കുട്ടിയാന. ഇവന്റെ പേരാണ് അയ്യപ്പൻ. ഭയങ്കര കുറുമ്പനാണേ. അവനവിടെ ഓടിക്കളിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ അവനെ. അവൻ ഓടി ഓടി കുറുമ്പ് കാട്ടുമായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്നു അവനെ കണ്ടു. ഇവന്റെ പേരാണ് കൃഷ്ണ. അവന് പന്ത്രണ്ട് വയസ്സുണ്ട്. ഇന്ന് തിരക്കില്ലാത്തതുകൊണ്ട് കുറെ നേരം നിൽക്കാൻ പറ്റി. അവനും ഭയങ്കര കളിയായിരുന്നു. എന്ത് രസമാണ് ഇവനെ കാണാൻ. അമ്മൂസ് ഭയങ്കര തുള്ളിച്ചാട്ടമായിരുന്നു കേട്ടോ. ഇതാ കണ്ടോളൂ അടുത്താന. ഇതൊരു പെണ്ണാനയാണേ. ഇതിന്റെ പേരാണ് പ്രിയദർശിനി. നാൽപ്പത്തൊന്ന് വയസ്സുണ്ട്. ഒരുപാട് പേരവിടെ ഫോട്ടോ എടുക്കാനുണ്ടായി. ഞാനും പോയി ഫോട്ടോ എടുക്കാൻ. കൂടെ അമ്മൂസും ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ വിളിച്ചു ആനേനെ.
ഇനി ഞാൻ പറയാം. ഇവളെ പേരാണ് മീന.
മുപ്പത്തിനാല് വയസ്സുണ്ട്.
നല്ല തെറ്റാണ് ഇതാണ് കേട്ടോ. ഇതാണ് അയ്യപ്പൻ.
കൊച്ചയ്യപ്പൻ എന്നാണ് ഇവനെ വിളിക്കുന്നത്. ഇവന് നാല് വയസ്സേ ഉള്ളൂ. ഇവന്റെ കുട്ടിത്തരങ്ങളെ കാണാനാണ് എല്ലാവരും വന്ന് നിന്നത്. ഞങ്ങളും നിന്നു കുറെ നേരം. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇത് ഇവിടുത്തെ മ്യൂസിയമാണ്. ഈ ആനയുടെ കൂടെ ഞങ്ങൾ ഫോട്ടോ എടുക്കും. ഇനി അകത്തേക്ക് പോവാം. വലിയൊരു ആനേനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ? ഇതുപോലെ ഒരുപാടെണ്ണം ഉണ്ട്. ചിത്രങ്ങളായിട്ടും മരത്തിൽ ഉണ്ടാക്കിയതും അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട്. ഞങ്ങളെല്ലാം അവിടെ കണ്ടു നടന്നു. ഈ മുറിയിലാണ് നമ്മൾ ആരും കാണാത്ത ഒരു സംഭവം ഉള്ളത്. കാണാൻ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ കാണിക്കട്ടെ. ആണോ ആനയുടെ സ്കെൽറ്റൻ? എന്റെ ദൈവമേ, കണ്ടിട്ട് തന്നെ പേടിയാവും. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട് ഇത്? കാണാത്തവർ വന്ന് കാണണേ. എന്തായാലും പേടിയാവുന്നുണ്ട്. അമ്മൂസ് പേടിച്ചോടി. ഇത് കണ്ടാ ആരാ ഓടാത്തത്? ഞാൻ അച്ഛയുടെ കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്നു. ആ പല്ല് കണ്ടോ? കൊമ്പ് കണ്ടോ? എന്റെ ദൈവമേ, പേടിയാകുന്നേ. ഇപ്പോൾ കാണുന്നത് ആനയെ മെരുക്കാൻ ഉള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഇതെല്ലാം ഒറിജിനലാണ്. നിങ്ങൾ ഇത് ഏതൊക്കെ കണ്ടിട്ടുണ്ട്? ഓരോന്നിന്റെ പേരുകൾ അതിന്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. അയ്യോ പല്ല്, ആനയുടെ പല്ലാണ് ഇനി കാണുന്നത്. മുട്ടിന്റെ ചിരട്ടയാണ്. എന്ത് വലിപ്പമാണ്! ഇത് തലയോട്ടിയാണ്. ഇന്ന് ഞാൻ ഉറങ്ങത്തില്ല. ഇതെല്ലാം പേടിയാകുന്നു.
അയ്യോ പേടിയാണല്ലേ. ഞാൻ അച്ഛൻ തയ്യേ ഇടിച്ചു.
ഇതവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് പഴയ കാലത്തെ ആനകളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. ഈ ടി വിയിൽ ആനയുടെ ഡോക്യുമെന്ററിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് പുറത്തിറങ്ങാം. പുറത്തിറങ്ങിയപ്പോൾ ചെറിയൊരു പാർക്ക് കണ്ടു. ഞാനും അമ്മൂസും ഓടി അതിനകത്ത് കളിക്കാൻ കയറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ വീഡിയോ?
വീഡിയോ ഇട്ടായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ. ഉമ്മ.